ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നലെ നമ്മൾ കുറച്ച് തോനെ മാങ്ങ നുറുക്കി വെച്ചിട്ടോ. ഒക്കെ ഇങ്ങനെ മഴയൊക്കെ തട്ടി കേടുവരാൻ പോകും. അപ്പം അതിലേറെ നല്ലത് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ അച്ചാർ ഇടുക എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ അച്ചാർ കൂട്ടാമല്ലോ. അപ്പോൾ ഇതാക്കണേ ഞാൻ കുറച്ച് മാങ്ങ പിന്നെ അച്ചാറിട്ട് അച്ചാറിടാൻ വേണ്ടി ഉപ്പിലിട്ട് വെച്ചാട്ടോ അത്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്നാണ്ട് ഊറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മട്ട പോലെ ഉണ്ടാക്കണമല്ലോ. അപ്പം ഇതിലൊന്നും വെള്ളം പാടില്ല കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതാക്കണേ ഈ മാങ്ങ ഇതാക്കണേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെള്ളം നമ്മളിവിടെ ഊറ്റിവെക്കണം. ഇത് ലാസ്റ്റ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഈ വെള്ളം ഊറ്റി വെച്ചിട്ട് നമുക്ക് ഈ മാങ്ങനെ നമുക്കൊരു പണിയുണ്ട്. ചാടുക ഒരു കയ്യിലെടുത്ത് വന്നാ അയ്യോ. അപ്പം മക്കളെ, നമുക്ക് വെയിലത്ത് വെച്ചുങ്ങാണ്ട് ഇതൊന്നിങ്ങോട്ട് പിന്നെ ഉണക്കിയിരിക്കണം കേട്ടോ ഈ മാങ്ങനെ. അപ്പോൾ ഇത് ഇതിപ്പോൾ കൊള്ളൂല, എന്നാലും ഒന്നും കൂടി ഇട്ടാൽ കൊള്ളും. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് ഒരു രണ്ട് മണിക്കൂർ, ഒരു നല്ല വെയിലുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മതി കേട്ടോ വെയിൽ തട്ടിച്ച്. എന്നാൽ നമുക്കിത് കുറേ കാലം നമുക്കിത് കുറേ കാലമൊന്നും ഉണ്ടാവില്ല, എന്നാലും കേടരാതൊക്കെ കുറച്ച് ദിവസമൊക്കെ വെക്കാം. അപ്പം ഈ ഒരു കഷ്ണാക്കിയിട്ട് നുറുക്കണമൊന്നും നമ്മൾ കാണിച്ചില്ല. കുറച്ച് വലിപ്പത്തിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ, എന്നാലുള്ളൂ ഒടിയാതൊക്കെ ഉള്ളൂ. അപ്പം ഇതിങ്ങനെ കട്ടില്ലാതെ പരത്തി കൊടുക്കണം. ഇപ്പം നല്ല വെയിലൊക്കെ ഉണ്ട്. ചില ദിവസം മുടി കെട്ടിക്കൊണ്ടേക്കാരം, ഇപ്പം വലിയ കുഴപ്പമില്ല. അപ്പോൾ എളുപ്പം ചായ കുടിയാണ് കഴിഞ്ഞേക്ക് എളുപ്പം നമ്മൾ ഇതാണ് വെക്കാൻ നിൽക്കണം. എന്നാൽ പിന്നെ അതാണ് ഉണങ്ങിക്കോളുമല്ലോ. നമ്മളെ പണി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം തന്നെ അത് അച്ചാർ ഇടും ചീച്ച. ഇതിമത്തെ ഈ വെള്ളം ഒന്നും ഇങ്ങോട്ട് വറ്റി കിട്ടണം. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ വല്ല വീഡിയോ ഒക്കെ കിട്ടുകയെന്ന് വെച്ചാൽ അപ്പം അങ്ങനെ ഇടും ചോദിച്ചു. അപ്പം നമ്മളെ വിശേഷങ്ങൾ ഉണ്ടാവില്ല. അപ്പം ഏതായാലും ഇനിയും വേണം പാത്രം തോന്നുന്നുണ്ട്. അപ്പം ഏതായാലും രണ്ട് പാത്രം പാടെ എടുക്കട്ടെ.
കമ്പിയിൽ ഇങ്ങനെ കൊടുക്കട്ടോ. അപ്പം മക്കളെ, ഇതൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഇത് ഇങ്ങനെ വെയിലത്താടെ നിൽക്കട്ടെ. ഏഹ് നല്ലൊരു വെയിൽ തട്ടണം. എന്നിട്ട് നമുക്ക് തേറ്റിട്ട് അച്ചാറിടണം. അപ്പം മക്കളെ, പിന്നെ ഇതൊക്കെ വെയിലത്തൊക്കെ പരത്തി വെച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആയി നമ്മളതൊക്കെ എടുത്ത് കൊടുന്ന് വെച്ച് പിന്നെ വൈകുന്നേരം കേട്ടോ നമ്മൾ അച്ചാറിടുന്നത്.
മലയാളം.
അപ്പോൾ ഇതാക്കണ കുറച്ച് നല്ലെണ്ണ അധികം തന്നെയാണ് പാർന്നിക്കണത്, കേടാകാതെ നമുക്ക് കുറച്ച് ദിവസം ഇത് വെക്കണമല്ലോ. അപ്പോൾ ഇതാക്കണ ഞാൻ കുറച്ച് തോനെ നല്ലെണ്ണ അധികം പാർന്നിക്കണം. അതിൻ്റെ ഇടയിൽ മോള് വേണ്ടാത്തതും കാട്ടുന്നുണ്ട്. അപ്പോൾ ഓളവിടുന്ന് ആട്ടിടുന്നുണ്ട്. അപ്പോൾ എണ്ണ ഒന്നും ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ കാശ്മീരി മുളകാട്ടോ നമ്മൾ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കുറച്ച് എരിവില്ല മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ടാട്ടോ അത് ഇട്ട് കൊടുക്കണത്. അല്ലെങ്കിൽ നമ്മൾ ഈ മുളകും പൊടിയൊക്കെ കരിഞ്ഞു പോയാൽ പിന്നെ കഴിച്ചിട്ട് തൊള്ളിക്കും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാക്കണ് സഹായിച്ചാൻ മകളുണ്ട്. അപ്പോൾ ഏതായാലും ഇതാക്കണ എരിവില്ല മുളകും പൊടിയും കാശ്മീരി മുളകും പൊടിയും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പം ഇനി നമ്മളിത് നല്ലോണം നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല ഇളക്കിയിട്ട് നമ്മളെ മാങ്ങ ഇതിക്കാണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മക്കളെ, കേടാകാതെ കുറച്ചൊക്കെ കാലം നമുക്കൊരു കൊല്ലം വരെ ഇങ്ങനെയൊക്കെ മാങ്ങ വെക്കട്ടോ. അപ്പോൾ ഇതാക്കണ ഇങ്ങനെയാണ് നമ്മൾ ഇതാക്കണ മാങ്ങ നല്ലോണം ഇതാക്കണ ഉണങ്ങിയിരിക്കണം കേട്ടോ. വെയിലൊക്കെ കൊണ്ടതല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ കടയിൽ നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോയാൽ നമുക്ക് നല്ല ടേസ്റ്റിൽ കിട്ടലുണ്ടല്ലോ ഒരു അച്ചാർ, നല്ല അലിഞ്ഞങ്ങാട് ആ ഒരു അച്ചാറാട്ടോ അത്. അങ്ങനെക്കാരം ഈ ഒരു അച്ചാർ വരിക. അപ്പോൾ ഇതാക്കണ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ മക്കളെ, ഈ വീഡിയോ കണ്ടുങ്ങാണ്ട് ഇതേമാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ മുളകൊക്കെ ഇട്ടതായിക്ക് നമ്മളിതാ മാങ്ങ ഇട്ട് നല്ലോണം നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേറെ മാങ്ങ ഉണ്ടായിന്, പക്ഷേ ഇത് വാടിയപ്പോൾ ഈ ഇത്ര ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പിൽ നിന്ന് അതുകൊണ്ട് മാങ്ങയാണ്, പിന്നെ ഇത് ചൂടാക്കണമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാക്കണ കടുക് നമ്മൾ ഇതാക്കണ തരിയോട് കൂടി പൊടിച്ചെടുത്തതാട്ടോ ഇത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് അവിടെ മാറ്റി വെച്ചിരിക്കണം. ഇനിയുണ്ട് കേട്ടോ മാങ്ങ, അതും പാടെ ഇടാനാണ്. പിന്നെ നമ്മൾ ഇതാക്കണം കേട്ടോ, ഉലുവ പൊടിച്ചതാണിത്, ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ എത്രയാണ് അനുസരിച്ച് അതിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഉലുവ പൊടിച്ചത് തന്നെയാണ്, മറ്റേത് ഉലുവ ഉലുവല്ല കടുക് പൊടിച്ചതാട്ടോ. അത് കടുക് നല്ലോണം പേസ്റ്റാക്കി പൊരിച്ച് പൊടിച്ചതാണ്. മറ്റേത് ഞാൻ നമ്മൾ പരിപ്പ് എടുക്കുമല്ലോ അങ്ങനെ പൊടിച്ചതാട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാകാരം കേട്ടോ അങ്ങനെ അച്ചാറിടുമ്പോൾ. അപ്പോൾ ഇതാക്കണ ഞാൻ കായപ്പൊടി ഇതാക്കണം കേട്ടോ. അതും കൂടി ഇതിൻ്റെ മേലെ കൂടി അങ്ങോട്ട് ഇടുന്നുണ്ട്. കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടുങ്ങാട് അങ്ങോട്ട് നല്ലോണം നണ്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ അരിച്ച് വെച്ച മാങ്ങൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് നമ്മളിതിക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിക്ക് സുർക്ക, അച്ചാർ പൊടി അങ്ങനെയുള്ള സംഭവം ഒന്നും നമ്മളിതിക്ക് പാരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഈ ഒരു പിന്നെ മാങ്ങൻ്റെ ഈ വെള്ളം കൊണ്ട് മാത്രമാണ് അച്ചാറിടുന്നത്. അല്ലാതെ നമ്മൾ സുർക്ക ഒന്നും ഇതിലേക്ക് കൂട്ടണില്ല കേട്ടോ. അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ സുർക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അച്ചാറിട്ടാൽ തന്നെ നല്ല ടേസ്റ്റ് ആക്കാറ് കേട്ടോ മക്കളെ.
അപ്പം ഇനി ഇതിക്ക് വല്ലാതെ ഇടാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണേ അച്ചാർ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പം നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്ത് നമുക്കിനി ആ ഒരു വെള്ളം ഇക്കണ് പാർന്ന് കൊടുക്കണം, എന്നാലുള്ളൊരു എന്താ കുറുന്നനായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ മാറ്റി വെച്ച ആ വെള്ളം ഇതിലേക്ക് പാർന്ന് കൊടുക്കുകയാണ്. ഇപ്പ് വെള്ളം കേട്ടോ, ഇപ്പൊന്നും പിന്നെ ഇട്ടിട്ടില്ല. ഉപ്പിട്ടുകാണ്ട് നമ്മളിത് തലേന്ന് തന്നെ വെച്ചത് ഇനി, അതുകൊണ്ട് പിന്നെ എന്താ ഉപ്പൊന്നും ഇനി ഇതിലേക്ക് ഇടണ്ട. ഉപ്പൊക്കെ നല്ലോണം മാങ്ങമ്മ പിടിച്ചിക്കണം. അപ്പം ഇനി നല്ലോണം നണ്ട് ഇളക്കി കൊടുക്കുക. ഇനി മുളകും പൊടിയൊക്കെ കമ്മി ഉണ്ട് എന്നുണ്ടെങ്കിൽ മുളകും പൊടി ലേശം ഇട്ടും കൊടുക്കുക. അപ്പം ഇങ്ങനെ തന്നെയാണ് നമ്മൾ അച്ചാറിടുന്ന പരിപാടി. ഈ ഒരു അച്ചാർ നമുക്ക് കുറേ കാലം നമുക്ക് വെക്കട്ടോ, ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല. അത് നമുക്ക് എന്താ അവിടെ എടുത്ത് വെക്കാം. വിനാഗിരി ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല, ചേർക്കാത്തൊരു അച്ചാറാട്ടോ അത് മക്കളെ. അപ്പം ഇനി നമ്മൾ ഇതാക്കണേ, നമ്മൾ അച്ചാർ ഉഷാറായിക്കണേ, നമ്മൾ കുപ്പിയിലൊക്കെ ആക്കി വെക്കട്ടെ. ഇങ്ങനെ കാണാൻ തന്നെ നല്ല ചൊറുക്കില്ലേ. അപ്പോൾ ഏതായാലും നമ്മൾ അച്ചാറുണ്ടാക്കണ പരിപാടിയൊക്കെ ഇവിടെ ഒരുങ്ങി കിട്ടിയിരിക്കണം. ഇതിനകത്ത് ചൂടൊന്നും ഇല്ലാത്ത കാരണം നമുക്കിത് എളുപ്പം തന്നെ കുപ്പിക്കണ്ടാക്കിയേക്കാം. അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ, അച്ചാറൊക്കെ നമ്മൾ കുപ്പിയിലാക്കി വെച്ചേക്കണം, ഒക്കെ രാത്രി തന്നെ ആക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ എണ്ണയൊക്കെ തെളിഞ്ഞ് മേലൊക്കെ ഉണ്ടായിക്കണം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇതാക്കണേ ഈ അച്ചാറിൻ്റെ മേലൊക്കെ ഇങ്ങോട്ട് ആവണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ അച്ചാർ നാശമായി പോവും. പിന്നെ ഇത് വെറുതെ വെള്ള ഉപ്പിട്ടുകാണ്ട് ഉപ്പിട്ട അച്ചാറിൽ കുറച്ച് തിളച്ച വെള്ളം പാർന്ന് പച്ചമുളക് ഇട്ട് വെച്ചതാട്ടോ അത്. പിന്നെ ഇതാക്കണ കൊള്ളാത്ത ഞാൻ ഈ ഒരു കുപ്പിയിലാക്കിക്കണ്. പക്ഷെ നമുക്ക് പൊട്ടണ കുപ്പിയൊക്കെ വേണം. ഇത് ഇതും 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 വേറെ ഇട്ടാട്ടോ. അത് നമുക്ക് എപ്പോഴും എപ്പോഴും എടുക്കാൻ കരുതിങ്ങാണ്ട് ഇത് നമ്മൾ പിന്നെ കുറച്ചൊക്കെ കഴിയുമ്പോൾ എടുക്കാമെന്ന് കരുതിങ്ങാണ്ടാണ് ഇതിങ്ങനെ എടുത്തിക്കണത്. അപ്പോൾ നമ്മൾ സോനി നമുക്ക് ഇതാക്കണ്ട അച്ചാറൊക്കെ തുറന്നു തരുന്നു. അപ്പോൾ ഇതാക്കണ്ട മക്കളെ, ഞാൻ സ്പൂണൊന്നും ഇടണില്ല. അപ്പോൾ ഇതാക്കണ നല്ല തെളിഞ്ഞങ്ങാണ്ട് പിന്നെ വന്നിക്കണ ഇതാക്കട്ടോ അച്ചാറ്. ഇതോ തുറന്നാ.
കേൾക്കണില്ല.
അപ്പോൾ നമ്മളെ സോനി ഇതാക്കണേ നമുക്കിതൊക്കെ തുറന്ന് കഴിഞ്ഞപ്പോൾ ഇതാക്കണ മക്കളെ, നല്ല അടിപൊളി അച്ചാർ കേട്ടോ, നല്ല ടേസ്റ്റാണിത് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഇനി തുറക്കേണ്ടത് മതി. അപ്പോൾ ഏതായാലും ഇതാക്കണം കേട്ടോ, ഇതന്നെയാണ് നമ്മൾ അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.